tamilnadu മുഖ്യമന്ത്രി സ്റ്റാലിൻ മിക്കവാറും ജയിലിലാകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അരവിന്ദ് കെജ്രിവാളിനെയാണ്. എന്തൊരു ചാട്ടമായിരുന്നു ഡൽഹി കിടന്നിട്ട്. ഒടുവിൽ എന്തായി അദ്ദേഹത്തിന്റെ അവസ്ഥ? എന്തായി ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ? tamilnadu മുഖ്യമന്ത്രി ദ്രാവിഡ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തമിഴ് വാദത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പല കൊള്ളരുതായ്മകളും മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ് അദ്ദേഹത്തിന്റെ ഈ തിടുക്കം പിടിച്ചുള്ള പ്രവൃത്തികൾ കാണുമ്പോൾ. tamilnadu ഇന് കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടാക്കാൻ ശ്രമിക്കുക മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത്. അദ്ദേഹം മറ്റ് സ്റ്റേറ്റുകളെ കൂടി തങ്ങളുടെ പാതയിൽ വരാനായിട്ട് പ്രേരിപ്പിക്കുക കൂടിയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ കർണാടകയുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിൽ കേരളമുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിൽ തെലുങ്കാനയുണ്ട്, വെസ്റ്റ് ബംഗാളുണ്ട്. അതായത് BJP ഇതര സർക്കാരുകളുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും tamilnadu ഒപ്പം നിർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ഒരു വിഘടനവാദ നീക്കം നടത്താനാണ് ശ്രമിക്കുന്നത്. മറ്റ് ഗവൺമെന്റുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ സ്റ്റാലിന്റെ മനസ്സിലിരിപ്പ് അതാണ്. പല ചർച്ചകളിലും പലരും പറയുന്നത് കണ്ടിട്ടുണ്ട്, india ഫെഡറൽ സംവിധാനമുള്ള രാജ്യമാണെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പൊ tamilnadu ആഗ്രഹിച്ചാൽ ഇന്ത്യൻ യൂണിയന്റെ പുറത്തു പോകാൻ കഴിയുമെന്നൊക്കെ പലരും വന്ന് തട്ടിവിടുന്നത് കാണാം. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയെ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യയുടേത് ഒരു ഫെഡറൽ സ്ട്രക്ചറായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ബേസിക്കലി ഇതൊരു ഫെഡറൽ സിസ്റ്റമുള്ള രാജ്യമല്ല. എന്ന് വെച്ചാൽ സോവിയറ്റ് യൂണിയൻ അത് ഒരു ഫെഡറൽ സിസ്റ്റമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെ സ്റ്റേറ്റുകൾക്ക് പ്രത്യേകമായ അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ US-ന്റെ കാര്യമെടുക്കാം, അവിടെയും നമുക്കൊരു ഫെഡറൽ സിസ്റ്റം കാണാൻ കഴിയും. എന്നാൽ ഇന്ത്യയുടേത് അത്തരമൊരു സിസ്റ്റം അല്ല. എന്ന് വെച്ചാൽ india ഒരു യൂണിയൻ ഗവൺമെന്റ് സിസ്റ്റത്തിലാണ് റൺ ചെയ്യുന്നത്. ഇവിടെ പവർ എന്ന് പറയുന്നത് ഡിവൈഡ് ചെയ്യപ്പെടുകയാണ് സെന്ററിനും സ്റ്റേറ്റിനും. അവിടെ തന്നെ സ്റ്റേറ്റിനെ അപേക്ഷിച്ച് സെന്ററിന് പവർ വളരെയധികം കൂടുതലാണ്. അതാണ് ഇന്ത്യയിലെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോ US പോലെ അവിടുത്തെ സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത് US-ലെ സ്റ്റേറ്റുകളെ പോലെ ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് സവിശേഷമായ പരമാധികാരം ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് US-ഉം പഴയ സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യത്യാസം. എന്ന് വെച്ചാൽ ലീഗലായിട്ട് ഒരിക്കലും ഒരു ഇന്ത്യൻ സ്റ്റേറ്റിന് ഇന്ത്യൻ യൂണിയന്റെ പുറത്തു പോകാനായിട്ട് കഴിയില്ല. ആർട്ടിക്കിൾ 1 ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നുണ്ട്, India that is Bharat shall be a union of states എന്നാണ് പറയുന്നത്. ഈ യൂണിയൻ എന്ന് പറയുന്ന വാക്ക് നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പിയായിട്ടുള്ള ഡോക്ടർ BR Ambedkar വളരെയധികം ആലോചിച്ച് ബുദ്ധിപരമായിട്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് ഒരു ഫെഡറൽ രീതിയിൽ US-ന്റെയോ അല്ലെങ്കിൽ സോവിയറ്റിന്റെയോ മാതൃകയിൽ ഒരു ഫെഡറൽ സിസ്റ്റമായിട്ട് വേണമെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം വിചാരിച്ചെങ്കിൽ അന്നത് നടന്നേനെ. പല സ്റ്റേറ്റുകൾക്കും അങ്ങനത്തെ ആഗ്രഹവും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയ അദ്ദേഹമുണ്ടല്ലോ, അദ്ദേഹത്തിനെ അതുകൊണ്ടാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത്. അദ്ദേഹം ഒരു ദീർഘവീക്ഷണമുള്ള മനുഷ്യനായിരുന്നു. Doctor BR Ambedkar. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം കൊണ്ട് തന്നെയാണ് അദ്ദേഹം യൂണിയൻ എന്ന് എടുത്തുപയോഗിച്ചത്. അതായത് സ്റ്റാലിനെ പോലെയുള്ള വിഘടനവാദികൾ ഈ രാജ്യത്ത് ജനിക്കുമെന്നും രാജ്യത്തെ കുട്ടിച്ചോറാക്കാനും വീണ്ടും വെട്ടിമുറിക്കാനും കീറിമുറിക്കാനും അവർ വെമ്പൽ കൊള്ളുമെന്നും ദീർഘദർശനമുണ്ടായിരുന്ന ആ മനുഷ്യൻ അന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം യൂണിയൻ എന്ന വാക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ ഭരണഘടനയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത് ഒരിക്കലും സെപ്പറേറ്റ് ചെയ്യാൻ കഴിയാത്ത പാർട്ടുകളായിരിക്കും. എന്ന് വെച്ചാൽ ഒരു കാലത്തും ഈ സ്റ്റേറ്റുകൾക്ക് ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകാൻ കഴിയില്ല. ഇപ്പൊ tamilnadu ഇലെ മുഴുവൻ MLA-മാരും കൂടെ ചേർന്നുകൊണ്ട് അവരുടെ നിയമസഭയിൽ തീരുമാനിക്കുകയാണ്. മുഴുവൻ MLA-മാരെന്ന് പറയുമ്പോൾ ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാവരും കൂടെ ചേർന്നിട്ട് തീരുമാനിക്കുകയാണ്, നമ്മൾ ഇന്ത്യൻ യൂണിയനിൽ നിന്ന് പുറത്തു കടക്കാൻ പോവാണ്, സ്വന്തം രാജ്യം ഉണ്ടാക്കാൻ പോവാണെന്ന് വിചാരിച്ചാലും നടക്കില്ല. കാരണം ഇന്ത്യൻ ഭരണഘടന അങ്ങനെയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു ശ്രമം ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഗവൺമെന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലോ ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് സെൻട്രൽ ഗവൺമെന്റിന് ഇടപെടാൻ സാധിക്കും, ആ ശ്രമത്തെ തകർക്കാൻ സാധിക്കും. ലോകത്തൊരു ശക്തിക്കും ഇന്ത്യയുടെ ആ നീക്കത്തെ ചോദ്യം ചെയ്യാനും കഴിയില്ല. കാരണം ഭരണഘടനാപരമായ കാര്യമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഡോക്ടർ അംബേദ്കർ എന്ന് പറയുന്ന മനുഷ്യൻ എത്ര ചിന്തിച്ചാണ് നമ്മുടെ ഭരണഘടന രൂപപ്പെടുത്തിയെന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 3 ആണെന്ന് തോന്നുന്നു. ആർട്ടിക്കിൾ 3 പറയുന്നുണ്ട് നമ്മുടെ സ്റ്റേറ്റുകളെ ഓൾട്ടർ ചെയ്യാനായിട്ട് പറ്റും, റീനെയിം ചെയ്യാനായിട്ട് പറ്റും, പുതിയ സ്റ്റേറ്റുകൾ രാജ്യത്ത് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. അതിനുള്ള അധികാരം ആർക്കാണെന്നറിയാമോ? പാർലമെന്റിനാണ്. അതായത് നമ്മുടെ പാർലമെന്റിന്, രാജ്യത്തിന്റെ പാർലമെന്റിന് തീരുമാനിക്കാം ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ പേര് മാറ്റണോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റിനെ ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് സ്റ്റേറ്റ് ആക്കി മാറ്റണോ, അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി ആക്കി മാറ്റണോ. നമ്മൾ കണ്ടതാണ് ആന്ധ്രാപ്രദേശ്, തെലുങ്കാനയും ആന്ധ്രാപ്രദേശും രണ്ടായിട്ട് മാറുന്നത്. നമ്മൾ കണ്ടതാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ അതിനെ ഒരു സമയത്ത് രണ്ട് യൂണിയൻ ടെറിട്ടറീസ് മാത്രമായിട്ട് മാറ്റിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ സെന്ററിന് അതിനുള്ള പവർ ഉണ്ട്. അതായത് പാർലമെന്റിലൂടെ അത് സാധിക്കും. ഒരിക്കലും ഒരു നിയമസഭയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കേരള നിയമസഭയ്ക്കോ അല്ലെങ്കിൽ tamilnadu ഇലെ നിയമസഭയ്ക്കോ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള അധികാരം india നൽകുന്നില്ല. എന്നാൽ പാർലമെന്റിന് അങ്ങനെ ചെയ്യാൻ കഴിയും. ഇത് എന്താണ് സൂചിപ്പിക്കുന്നത്? ഇന്ത്യയിലെ സ്റ്റേറ്റുകൾക്ക് ചില പരിമിതികൾ അവരുടെ അധികാരങ്ങൾക്കുണ്ട്. സ്റ്റേറ്റിന്റെയും മുകളിൽ ഹയർ അതോറിറ്റി എന്ന് പറയുന്നത് സെന്ററാണ്. അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ MP-മാരെ തെരഞ്ഞെടുത്ത് കൂടി സെൻട്രലിലേക്ക് അയക്കുന്നത്, പാർലമെന്റിലേക്ക് അയക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. രാജ്യസഭയിൽ MP-മാരുണ്ട്, ലോകസഭയിൽ MP-മാരുണ്ട്, നമ്മുടെ സ്റ്റേറ്റുകളിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഒരു സ്റ്റേറ്റിനും സ്വന്തം ഇഷ്ടപ്രകാരം ആ ഇന്ത്യൻ യൂണിയനിൽ ചേരാം, ഇല്ലെങ്കിൽ പുറത്തു പോകാം, അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഒരിക്കലും കഴിയില്ല.
സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റുകളുമുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് ബൗണ്ടറീസ് അല്ലെങ്കിൽ നമ്മുടെ അതിന്റെ സ്റ്റാറ്റസ് പാർലമെന്റ് മുഖാന്തരം മാത്രമേ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും ഇതൊന്നും മാറ്റാൻ കഴിയില്ല. ഇതിനെയെല്ലാം ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനം നമ്മുടെ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ തീരുമാനിച്ചാൽ ഉടൻ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ഇടപെടുകയും നമ്മുടെ ഇന്ത്യൻ ആംഡ് ഫോഴ്സസ് അവിടേക്ക് ഉടനെ തന്നെ പോവുകയും ചെയ്യും ഗവൺമെന്റിന്റെ ഉത്തരവനുസരിച്ച്. അതായത് സെൻട്രൽ അതോറിറ്റിയാണ് പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പോഴത്തെ സാഹചര്യം പറഞ്ഞാൽ tamilnadu അങ്ങ് തീരുമാനിക്കുകയാണ് ഇന്ത്യൻ യൂണിയനിൽ നിന്നൊരു പുതിയ ദ്രാവിഡ രാജ്യം ഉണ്ടാക്കാം അല്ലെങ്കിൽ തമിഴ് രാജ്യം ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചാൽ അവിടെ ഉടനെ തന്നെ കേന്ദ്രം ഇടപെടുകയാണ്, നമ്മുടെ ആംഡ് ഫോഴ്സസിനെ ചുമതലപ്പെടുത്തും ആ സാഹചര്യത്തെ തടയുന്നതിന് വേണ്ടിയിട്ട്. ഒപ്പം നമുക്കറിയാം ഗവർണർമാരെ എന്തിനാണ് സ്റ്റേറ്റിൽ നിയമിക്കുന്നത്? പ്രസിഡന്റ് നേരിട്ട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കൂടിയാണ്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ സ്റ്റാലിനെ പോലെയുള്ള കുത്തിത്തിരിപ്പ് ആശാന്മാര് ഏതെങ്കിലും സംസ്ഥാനത്തിരുന്നു കൊണ്ട് അതിന് ശ്രമിച്ചാൽ അത് നടക്കാതിരിക്കാനാണ് ഒരു കേന്ദ്രത്തിന്റെ ഒരു പിടി എന്ന നിലയിൽ തന്നെയാണ് ഗവർണർമാര് ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് സ്റ്റേറ്റുകളിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കേന്ദ്രം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും നമ്മുടെ പ്രസിഡന്റിനുമൊക്കെ ഈ കാര്യങ്ങളിൽ കൃത്യമായിട്ടും നിരീക്ഷിക്കാൻ കഴിയും, നിയന്ത്രിക്കാൻ കഴിയും, ഇടപെടാൻ കഴിയും. പല രീതിയിലുമുള്ള പഴുതുകൾ നമ്മുടെ ഭരണഘടന അതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർക്കും അങ്ങനെ തോന്നും പോലെയൊന്നും india വിഭജിക്കാനൊന്നും കഴിയുകയില്ല. ഇനി സ്റ്റാലിൻ ശ്രമിക്കുന്നത് അവിടെ ഒരു തമിഴ് വികാരം ആളിക്കത്തിച്ച് പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാക്കി രാജ്യത്തിനകത്ത് ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കി തൻ്റെ ഇമേജ് അതിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞു വെക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ ഇയാൾ ചെയ്തു കൂട്ടിയിട്ടുള്ള എന്തെങ്കിലും കൊള്ളരുതായ്മകൾ മറച്ചു വയ്ക്കാനാണെങ്കിൽ, അതിന് അദ്ദേഹം മനസ്സിലാക്കാതെ പോകുന്നത് നരേന്ദ്രമോദിയെ പോലെ ഒരു പവർഫുൾ ആയിട്ടുള്ള ലീഡർ ഇന്ന് india ഭരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം tamilnadu രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ പുതിയ പ്ലേയേഴ്സ് വന്നു. ഒന്ന് വിജയ് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. BJP 10-15% മേലെ വോട്ടുള്ള ഒരു പാർട്ടിയായിട്ട് അവിടെ വളർന്നിട്ടുണ്ട്. അപ്പോൾ പഴയ മറ്റേ DMK, AIDMK ദ്രാവിഡ രാഷ്ട്രീയം അവിടെ ചിലവാകില്ല. മാത്രമല്ല BJP ഇപ്പോൾ AIDMKയുമായിട്ട് സഖ്യമുണ്ടാക്കുന്നത് തന്നെ ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിനെ അല്ലെങ്കിൽ DMK വേരോടെ പിഴുതു മാറ്റാൻ കൂടിയാണെന്ന് നമുക്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ വിഘടനവാദം നമ്മുടെ രാജ്യത്തിനെ പിന്നോട്ടടിക്കും. ഒരു കാരണവശാലും നമുക്കതിനോട് യോജിക്കാൻ സാധിക്കുകയില്ല. സ്റ്റാലിനെ പോലുള്ളവർ മനുഷ്യരുടെ മനസ്സിൽ വിഘടനവാദത്തിന്റെ വിത്ത് പാകുമ്പോൾ അത് മുളയിലേ നുള്ളേണ്ടതും അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം അത് അവിടെ കിടന്ന് വളർന്ന് പന്തലിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ സ്റ്റാലിൻ മിക്കവാറും അകത്താകാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.